പ്രതി ഉണ്ണികൃഷ്ണന് ആൺ സുഹൃത്തുക്കളോടായിരുന്നു താൽപ്പര്യമെന്ന് പോലീസ് പറയുന്നു. ആൺകൂട്ടായ്മകളുടെ പല ഗ്രൂപ്പുകളിലും ഇയാൾ അംഗമായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അവരുടെ വിവാഹം കഴിഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ അയർലൻഡിലേക്ക് പോയി പോയെങ്കിലും അൻപത്തിനാല് ദിവസം മാത്രമാണ് ഈ ആറ് വർഷത്തിനിടയിൽ അവർ ഒരുമിച്ച് ജീവിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഉണ്ണികൃഷ്ണന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് ഗേ ഗ്രൂപ്പുകളിൽ അംഗമായിരുന്നു ഉണ്ണികൃഷ്ണൻ എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പലപ്പോഴും ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോയിരിക്കുന്നതിന് ബന്ധുക്കളോടക്കം ഫോണിൽ പോലും ബന്ധപ്പെടാൻ ഉണ്ണികൃഷ്ണൻ തയ്യാറാകുന്നില്ലായിരുന്നു എന്ന വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ ബന്ധുക്കളടക്കം പങ്കുവച്ചത്. ഇത് ബോധപൂർവം ഗ്രീമയുമായും കുടുംബവുമായും അകലം പാലിക്കുന്നതിനായി കണ്ടെത്തിയ ഒരു ഉപാധിയായിരുന്നു എന്നും കൂടി പോലീസ്.
ഇപ്പം വരുന്ന വിവരം അനുസരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഗേ ആണ് എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ഗേ അത്തരത്തിലൊരു താല്പര്യമുള്ള ആളോ ഗേ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്ന ആളോ ആണ് എന്നാണ് പറയപ്പെടുന്നത്. മേ ബി ആൾ ഗേ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും അത്ര വലിയ കാര്യമായ അല്ലെങ്കിൽ അതൊരു വലിയ കുറ്റമോ കാര്യങ്ങളോ ഒന്നും അല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പല ആൾക്കാരും ജീവിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സംശയം ഇതാണ്, ഗേ ആയിട്ടുള്ള ഒരാൾ വിവാഹത്തിന് സമ്മതിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ അയാൾ ബൈസെക്ഷൽ ആയിരിക്കണം. ഗേ ആണെങ്കിൽ ഇയാൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വിവാഹം കഴിച്ചാൽ തന്നെ വിവാഹം കഴിച്ച് ഭാര്യയുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള കാര്യം അയാൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാവുന്ന സ്ഥിതിക്ക് ഇയാളെ വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ആവശ്യം അല്ലെങ്കിൽ ആ നിർബന്ധം ആരുടേതായിരുന്നു? അന്വേഷിക്കണ്ടേ? ഇവരുടെ ഫാമിലിയുടെ ആണെങ്കിലോ ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ ഒരു അനിയനുണ്ടെങ്കിൽ ചേട്ടൻ കല്യാണം കഴിച്ചാലേ അനിയൻ കല്യാണം കഴിക്കൂ എന്നുള്ള ചിന്ത എവിടുന്നാണ് വരുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനുഷ്യൻ മനസ്സിലാക്കണം. കാരണം കല്യാണം കഴിക്കണോ വേണ്ടോ എന്നുള്ള താല്പര്യം വ്യക്തിപരമാണ്, അല്ലാതെ ആരെങ്കിലും അടിച്ചേൽപ്പിക്കുന്നതല്ല കാര്യം. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോശമായിട്ടുള്ള ഒരു പെൺ വിഷയത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്ന പല ആൾക്കാരെ നമ്മൾ നന്നാക്കാൻ ശ്രമിക്കുന്ന എങ്ങനെ ആണുങ്ങളെ ഇവനെ പെണ്ണ് കെട്ടിച്ചാൽ റെഡിയാകും എന്നല്ലേ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരു പെണ്ണ് കെട്ടിച്ച് പരീക്ഷിച്ച് അവനെ റെഡിയാക്കാൻ പെണ്ണെന്ത് സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ പെണ്ണ് ഈ റിപ്പയറിംഗ് കിറ്റ് വല്ലതും ആണോ ഒരുത്തനെ കല്യാണം കഴിപ്പിച്ച് റെഡിയാക്കാൻ? ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അവന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവനെ കല്യാണം കഴിപ്പിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഈ ഗ്രീമ എന്ന് പറയുന്ന ആ ഒരു പെണ്ണിൻ്റെ ലൈഫ് ഇപ്പം നിലവിൽ ഉണ്ടായിരുന്നേനെ. അല്ലെങ്കിൽ അവർക്ക് മറ്റൊരാളെ കല്യാണം കഴിച്ചോ അല്ലെങ്കിൽ നന്നായിട്ട് ജീവിക്കാൻ പറ്റിയേനെ. എന്തിനാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്നതെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ചെങ്കിലും സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഒരാൾക്ക് കല്യാണം കഴിക്കാനോ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയിട്ട് നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നിനക്ക് പെണ്ണ് കിട്ടുകയില്ല എന്ന് പറഞ്ഞ് പോരുത്. ഒന്നാമത് ഇവിടെ പെണ്ണില്ല, താല്പര്യമുള്ളവൻ കഴിച്ചാൽ മതിയെന്നേ. എന്തിനാണ് ഇപ്പം കല്യാണം എല്ലാവരും കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് കാണിക്കാനാണ്? ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യത്ത് എല്ലാവരും പെണ്ണ് കെട്ടി പിള്ളേരെ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താ കുഴപ്പം? എന്താ താല്പര്യമുള്ളവൻ കല്യാണം കഴിച്ചാൽ മതി, താല്പര്യമുള്ളവൻ കുട്ടികളെ ഉണ്ടാക്കിയാൽ മതി.